അസ്സലാമു അലൈക്കും. നമ്മുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറി കിട്ടാനുള്ള ഒരു വഴിയെക്കുറിച്ചിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ മനസ്സിൽ ഒരുപാട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളൊക്കെ ഉണ്ടാകും. അതിനി ചെറുതായിക്കോട്ടെ വലുതായിക്കോട്ടെ, നമ്മുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിപ്പിച്ചു തരാൻ അള്ളാഹുവിന് മാത്രമേ കഴിയുകയുള്ളൂ. വീടില്ലാത്തവരുടെ ആഗ്രഹം അവർക്ക് നല്ല സൗകര്യമുള്ള നല്ലൊരു വീട് ലഭിക്കണം എന്നായിരിക്കും. ഒരുപാട് കടം കൊണ്ട് പ്രയാസപ്പെടുന്നവർക്ക് അവരുടെ കടം പെട്ടെന്ന് വീടിയാൽ മതി. ഇങ്ങനെ ഓരോരുത്തർക്കും ഓരോരോ ആവശ്യങ്ങളായിരിക്കും ഉണ്ടാവുക. നമുക്കെല്ലാവർക്കും അറിയാം, സുന്നത നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്വമുള്ളതും നേട്ടമുള്ളതുമായിട്ടുള്ളൊരു നിസ്കാരമാണ് ളുഹാ നിസ്കാരം. ഒരുപാട് നേട്ടങ്ങളുള്ളൊരു നിസ്കാരമാണിത്. ജീവിതത്തിൽ വിജയിക്കാനും നമ്മുടെ എല്ലാ കാര്യത്തിലും അള്ളാഹു ബർക്കത്ത് നൽകാനും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ മാറാൻ ഈ നിസ്കാരം മതി. ഈ നിസ്കാരം പതിവായി നിസ്കരിക്കുന്നവർ ഭാഗ്യവാന്മാരാണ്. ദുആകൾക്ക് ഉത്തരം കിട്ടുന്നൊരു സമയമാണ് ളുഹായുടെ സമയം. ആ സമയത്തുള്ള ദുആകൾക്ക് അള്ളാഹു വളരെ വേഗത്തിൽ തന്നെ ഉത്തരം നൽകുന്നതാണ്. ളുഹാ നിസ്കാരം നിസ്കരിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ചെറിയ സൂറത്ത് ഏഴ് ദിവസം തുടർച്ചയായിട്ട് ഏഴ് തവണ ചെയ്തു പോന്നാൽ ഇൻഷാ അല്ലാഹ് നമുക്ക് എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള പ്രധാനപ്പെട്ടൊരു കാര്യം നേടിക്കിട്ടണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്താൽ മതി. പരിശുദ്ധ ഖുർആനിലെ തൊണ്ണൂറ്റി മൂന്നാം അധ്യായമാണ് സൂറത്തു ളുഹ. നാം ദിവസവും പതിവാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു സൂറത്താണ് സൂറത്തു ളുഹ. ഈ സൂറത്ത് ളുഹ നിസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഏഴ് തവണ ഓതി നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹുവിനോട് പറയുക. ഇങ്ങനെ ഏഴ് ദിവസം തുടർച്ചയായി ചെയ്യുക. ഇൻഷാ അല്ലാഹ് പ്രധാനപ്പെട്ട ഏത് കാര്യവും വളരെ വേഗത്തിൽ തന്നെ ഇങ്ങനെ ചെയ്താൽ നിറവേറി കിട്ടുന്നതാണ്.